Kerala പോലീസിലേക്ക് ഒരു പുതിയ ഡി ജി പി ചാർജ് എടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് രവട എ ചന്ദ്രശേഖർ എന്നാണ്. അപ്പോൾ അദ്ദേഹം ഇതിനു മുമ്പിരുന്ന ഡി ജി പിമാരെ പോലെയൊന്നുമല്ല, കുറച്ചുകൂടി എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് തൊട്ടു മുമ്പിരുന്ന ഡി ജി പി എന്ന് പറയുന്നത് ദർവേഷ് സാഹിബ് ആയിരുന്നു. അദ്ദേഹം അങ്ങനെ ഡി ജി പി ആയിട്ടിരുന്നു എന്നുള്ളത് പോലും ജനത്തിന് വലിയ തോതിൽ അറിവൊന്നുമില്ല. പിന്നെ അതിനേക്കാൾ തൊട്ടു മുമ്പിരുന്ന ഒരാളുടെ പേര് അനിൽകാന്ത് എന്നാണ്. അദ്ദേഹത്തെയും നമുക്ക് അത്ര വലിയ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. പലപ്പോഴും കേരള പോലീസിൽ ഡി ജി പി ആയി വരുന്ന ആളുകളെക്കാൾ എ ഡി ജി പിമാരൊക്കെ വലിയ തോതിൽ സൂപ്പർ ഡി ജി പി എന്ന് പറയുന്ന പദവി കൈകാര്യം ചെയ്തിരുന്ന ഒരു കാലഘട്ടമാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിരിക്കും രവട എ ചന്ദ്രശേഖർ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നു എന്ന് നമുക്ക് പിണറായി വിജയൻ ഗവൺമെന്റിനെ അനുമോദിക്കേണ്ട ഒരു സന്ദർഭമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതിന് കഴിയുന്നില്ലെന്ന് മാത്രമല്ല, വലിയ തോതിൽ പിണറായി വിജയനും സി പി എമ്മും ഒക്കെ പ്രതിരോധത്തിലായിരിക്കുകയാണ് ഈ ഡി ജി പിയുടെ നിയമനത്തിലൂടെ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തിയഞ്ചിന് കൂത്തുപറമ്പ് വെടിവെപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും. കേരളത്തിൽ നടന്നിട്ടുള്ള അത്യ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു സംഭവമാണ്. ആ സംഭവത്തിലേക്ക് നയിച്ചിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് M V Raghavan C P M വിട്ടുപോവുകയും പിന്നീട് അദ്ദേഹം മന്ത്രിയാവുകയും ഒക്കെ ചെയ്തപ്പോൾ അദ്ദേഹം കൂത്തുപറമ്പ് സന്ദർശിക്കാനായിട്ട് എത്തുന്നു. ഒരു സഹകരണ ബാങ്കിന്റെ ഈവനിങ് ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തുന്നു. ആ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തുമ്പോൾ രണ്ട് സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, അവിടെ ഒരു സ്വാശ്രയ കോളേജുകൾക്കെതിരെയുള്ള വലിയ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മന്ത്രിമാരെയും തന്നെ വഴിയിൽ തടയും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൊതു പൊതുവേദികളിൽ പ്രസംഗിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ അവിടെ തടിച്ചുകൂടി. കൂടാതെ പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഗവൺമെന്റ് സ്ഥലം, അതുപോലെ തന്നെ ഗവൺമെന്റ് സ്ഥലത്ത് തുടങ്ങിയ പരിയാരം മെഡിക്കൽ കോളേജ്, ഗവൺമെന്റ് വെച്ചിട്ടുള്ള കെട്ടിടം, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു ട്രസ്റ്റിന്റെ കീഴിലേക്ക് മാറ്റാൻ പോകുന്നു എന്ന് പറയുന്ന ചില ആരോപണങ്ങളുമൊക്കെ ഉണ്ടായി. അങ്ങനെ ആകെ ഹീറ്റഡായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഈ മറ്റ് രണ്ട് ആരോപണങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ചൂടുപിടിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ അത് M V Raghavan C P M വിട്ടുപോകുന്നു എന്നുള്ളതാണ്. സാധാരണ സി പി എം വിട്ടുപോയാൽ നമുക്കറിയാലോ, അവരെ ജീവിക്കാൻ സമ്മതിക്കാറില്ല. ഇപ്പോൾ ടി പി ചന്ദ്രശേഖരനൊക്കെ തന്നെ വെറുതെ ഒരു അമ്പത്തൊന്ന് വെട്ട് മുഖത്ത് വെട്ടിയാണ് കൊന്നത്. അപ്പൊ അമ്പത്തൊന്ന് വെട്ട് ഒരാളുടെ മുഖത്ത് വെട്ടണമെങ്കിൽ എത്രത്തോളം ദേഷ്യമുണ്ടാവും എന്നൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്കിപ്പോ ഒരു വീട്ടിലെ പട്ടി നമ്മുടെ കൊച്ചിനെ കടിച്ചാൽ പോലും നമുക്കൊരു പട്ടിയുടെ മുഖത്ത് നോക്കി അമ്പത്തൊന്ന് വെട്ട് കൊടുക്കാൻ കഴിയില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു പാർട്ടിയായിരുന്നു സി പി എം എന്ന് പറയുന്നത്. അപ്പൊ ആ സി പി എം എന്ന് പറയുന്ന വി എം വി രാഘവൻ വിട്ടിട്ട് പോയി എന്നുള്ള വാശിയോടുകൂടി സഖാക്കളൊക്കെ തന്നെ എം വി രാഘവനെ കിട്ടിയാൽ ശരിപ്പെടുത്താം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ കൂത്തുപറമ്പിൽ ഒരു സഹകരണ സ്ഥാപനത്തിന്റെ ഈവനിങ് ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം എത്തുന്നു. ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്നു. ആ തടിച്ചു കൂടുമ്പോൾ അവിടെ വെച്ചാണ് വെടിവെപ്പിന് വേണ്ടി ഉത്തരവിടുന്നത്. ആ ഉത്തരവിട്ടപ്പോഴാണ് അഞ്ച് സഖാക്കൾ അന്ന് കൊല്ലപ്പെട്ടത്, രക്തസാക്ഷികളായത് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ അതിനുശേഷം പുഷ്പൻ എന്ന് പറയുന്ന ഒരാൾ ഒരു ജീവിക്കുന്ന രക്തസാക്ഷി ഉണ്ടായിരുന്നു. അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ വിട്ടുപോയത്. ഒരു മുപ്പത് കൊല്ലത്തോളം അദ്ദേഹം ബെഡിൽ തന്നെ കിടക്കുകയായിരുന്നു എന്നുള്ളതുമൊക്കെ നമുക്കറിയാം.
അപ്പൊ ഇതിന് കാരണക്കാരായിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വലിയ തോതിൽ സി പി എം പ്രചാരണം കൊടുത്തിരുന്നു. ആ പ്രചാരണം കൊടുത്തിട്ടുള്ളതിൽ ഒരാളുടെ പേര് രമണ എ ചന്ദ്രശേഖർ എന്നാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ തലശ്ശേരിയിലേക്ക് എ എസ് പി ആയിട്ട് വരുന്നു. അദ്ദേഹത്തിന് അപ്പോയിന്റ്മെന്റ് കിട്ടി ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം അവിടെ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി വെടിവെക്കാനൊന്നും ഉത്തരവിട്ടതല്ല. ഇതൊക്കെ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. കാരണം ഉത്തരവിടുന്നത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ആണ്. അപ്പൊ അദ്ദേഹം വന്ന് ഉത്തരവിട്ടാൽ പിന്നെ പോലീസുകാർക്ക് വെടിവെക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അവർക്ക് പിന്നെയും പോ മറ്റേ ലാത്തിയിൽ മറ്റേ താടിയും ചാരിയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ വെടിവെച്ചു. വെടിച്ചു വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നാല് പേർ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഒരാൾ ഏതാണ്ട് മരണത്തിനും ജീവിതത്തിനും ഇടയിൽ അദ്ദേഹം ബെഡിൽ കിടപ്പിലായി എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തെ കുറിച്ച് ഇറങ്ങിയിട്ടുള്ള പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടൊക്കെ തന്നെ വലിയ പ്രശസ്തമായിട്ടുള്ള പാട്ടായിരുന്നു. അപ്പൊ ഇതിനൊക്കെ ശേഷം യഥാർത്ഥത്തിൽ ഈ രമത ചന്ദ്രശേഖരനെതിരെ സി പി എം ഒക്കെ തന്നെ കേസിന് പോവുകയും ഹക്കീം ബത്തേരി എന്ന് പറയുന്ന ഒരാൾക്കെതിരെയും ഒക്കെ നിരവധി കേസുകൾ പോവുകയും, പക്ഷെ കേസൊക്കെ യാതൊരുവിധ കാര്യമില്ലെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഹൈക്കോടതിയിൽ തന്നെ അത് പകുതി ഇല്ലാതാവുകയും സുപ്രീം കോടതിയിലേക്ക് പോയപ്പോൾ എഫ് ഐ ആർ തന്നെ ക്വാഷ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തു ഈ രമത ചന്ദ്രശേഖരന്റെ അടുത്ത്. അപ്പൊ അതിനിടയ്ക്കുള്ള പത്മനാഭൻ കമ്മിറ്റി റിപ്പോർട്ട് അടക്കമുള്ള നിരവധി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ കാര്യങ്ങളിലൊക്കെ തന്നെ ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ കുറ്റവിമുക്തനാക്കിയിട്ടും കോടതികൾ കുറ്റവിമുക്തനാക്കിയിട്ടും ഒക്കെ തന്നെ അതൊന്നും അംഗീകരിക്കാൻ നമ്മുടെ സി പി എം സഖാക്കൾ തയ്യാറായിരുന്നില്ല. അവർ ഈ വിമർശനങ്ങളൊക്കെ തുടർന്നിരുന്നു. അപ്പൊ അങ്ങനെ തുടർന്നിരുന്നത് കൊണ്ട് ഇപ്പൊ തൽക്കാലം അതൊരു പാരയായി സി പി എമ്മിന് തന്നെ വന്നേക്കുകയാണ്. കാരണം ഈ ഈ ഇത്തരത്തിലുള്ളൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായതിനു ശേഷം നമ്മുടെ സഖാവ് പി ജയരാജൻ വന്ന് ഇത് മാധ്യമങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തി. മാധ്യമങ്ങളെ അങ്ങോട്ട് ചെയ്യുന്നതല്ല, അദ്ദേഹം ഇങ്ങോട്ട് മാധ്യമങ്ങളെ വിളിച്ച് കാണുകയും ഇത്തരത്തിൽ കൂത്തുപറമ്പ് വെടിവെപ്പിൽ പ്രതിയായിട്ടുള്ള ഒരാളായിരുന്നു ഇദ്ദേഹമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ ഇതിന്റെ ഈ ഇങ്ങനെ അപ്പോയിന്റ് ചെയ്തതിന്റെ ന്യായീകരണങ്ങൾ എന്താണെന്ന് സർക്കാർ പറയട്ടെ എന്നുള്ളത് കൂടി പറഞ്ഞു. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ഓർക്കണം. P V Anvar C P എമ്മിന്റെ ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ ആയിരുന്നു. അദ്ദേഹം പുറത്തേക്ക് വരുമ്പോൾ സി പി എമ്മിനകത്തുള്ള നിരവധി ആളുകൾ ഈ പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അവരും കൂടി കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് വരും എന്നൊക്കെയാണ് പി വി അൻവർ അടക്കമുള്ള ആളുകളൊക്കെ വിചാരിച്ചിരുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ ഏതാണ്ട് കാര്യങ്ങൾ വെളിവാകും. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടി സി പി എമ്മിനെതിരെ വന്നു ചേർന്നു എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഇതൊക്കെ വെറും അസംബന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം സി പി എം നിലപാട് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ എനിക്കിത് കേട്ടിട്ട് ചിരിയാണ് വന്നത്. കാരണം സി പി എം ഒക്കെ നിലപാട് മാറ്റാൻ എത്ര സമയം വേണം എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൊക്കെ നിലപാട് മാറ്റാനായിട്ട് എത്ര സമയം വേണം എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഈ അടുത്തിടെ നമുക്കറിയാം നിലമ്പൂരിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമുക്കറിയാലോ അവിടുത്തെ ഏറ്റവും ആദ്യത്തെ എം എൽ എ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച എം എൽ എ എന്ന് പറയുന്നത് രണ്ട് തവണ മത്സരിച്ച് ജയിച്ചത് കെ കുഞ്ഞാലി ആയിരുന്നു. കെ കുഞ്ഞാലി എന്ന് പറയുന്ന ഒരു എം എൽ എ മത്സരിച്ച് ജയിക്കുന്നു. ജയിച്ചതിന് ശേഷം അദ്ദേഹം വെടിയേറ്റ് മരിക്കുന്നു. അങ്ങനെ ഒരേ ഒരു എം എൽ എ കേരളത്തിൽ വെടിയേറ്റ് മരിച്ചിട്ടുള്ളത് അത് കുഞ്ഞാലിയാണ്. ആ വെടിയേറ്റ് മരിച്ചത് ആര്യാടൻ മുഹമ്മദാണെന്ന് പറഞ്ഞ് ആരോപണം ഉന്നയിക്കുന്നു. പക്ഷെ ആര്യാടൻ മുഹമ്മദാണെന്ന് പറഞ്ഞ് ആരോപണം ഉന്നയിച്ച് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ്, മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ആര്യാടൻ മുഹമ്മദൊക്കെ തന്നെ ഇടതുപക്ഷത്തിനോടൊപ്പം എത്തുന്നു. അപ്പൊ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ആര്യാടൻ മുഹമ്മദിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് സി പി എം ഒക്കെ പണിയെടുക്കുന്നു. അപ്പൊ അത്രയൊക്കെ ഉള്ളു ഈ പറയുന്ന പോലെ നിലപാടൊക്കെ ഉള്ളത്. പിന്നെ അല്ലെങ്കിൽ തന്നെ ഈ സ്വാശ്രയ കോളേജുകളുടെ കാര്യത്തിലുള്ള നിലപാടുകളോ അല്ലെങ്കിൽ എം വി രാഘവന്റെ പേരിലുള്ള നിലപാടുകളോ ഒക്കെ പാർട്ടി അവസാനം വരെ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നോന്ന് വെച്ചാൽ ഇല്ല. എം വി രാഘവൻ ഏറ്റവും അവസാനം പാർട്ടിയായിട്ട് അടുക്കുകയും ഇപ്പൊ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള എം വി നികേഷ് കുമാറിന് സീറ്റ്, അഴീക്കോട് സീറ്റ് കൊടുത്ത് ഭാഗ്യത്തിന് അദ്ദേഹം നിർഭാഗ്യത്തിന് അദ്ദേഹം തോറ്റുപോയി. കാരണം അദ്ദേഹം കിണറ്റിലൊക്കെ ഇറങ്ങിയിട്ട് പോലും രക്ഷപ്പെട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ എന്ത് ചെയ്തു, അദ്ദേഹം തോറ്റുപോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിലപാടുകളിലൊക്കെ വലിയ വെള്ളം ചേർക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതൊക്കെ പോട്ടെ, നമുക്കെല്ലാം അറിയാലോ രമൺ ശ്രീവാസ്തവ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അതിനുശേഷം അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഉപദേഷ്ടാവായി നിയമിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി ഇതെല്ലാം പോട്ടെ, നമുക്കറിയാമല്ലോ ചീഫ് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള സാമ്പത്തിക ഉപദേഷ്ടാവായി ഒരു വനിതയെ നിയോഗിച്ചു. അവർ വലിയ തോതിൽ I M എഫിലും വേൾഡ് ബാങ്കിലും അതുപോലെ സി പി എം എതിർക്കുന്ന നയങ്ങൾക്കുമൊക്കെ കൂടെ നിന്നിട്ടുള്ള ഒരാളുകളാണ്. അപ്പൊ ഇതൊക്കെ തന്നെ ഒരു താൽക്കാലികമായിട്ടുള്ള എതിർപ്പുകൾ മാത്രമാണ് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിയ കൊള്ളാം. അതുകൊണ്ട് ഈ ജാഥക്ക് പോണവരും മറ്റേ ജയ് വിളിക്കാൻ പോണവരും ഒക്കെ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വിശ്വസിച്ച് അവരുടെ നിലപാടുകൾക്കൊക്കെ ദൃഢതയുണ്ടാവും എന്ന് വിചാരിച്ച് സ്വന്തം ജീവനൊക്കെ കൊടുത്ത് രക്തസാക്ഷികളാകാൻ നിൽക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവർക്കൊക്കെ ഇത്ര വലിയ ആത്മാർത്ഥതയെ ഈ കാര്യത്തിൽ ഉണ്ടാവുള്ളൂ. ഇനി ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടല്ലോ കെ എം മാണിയുടെ കാര്യത്തിൽ എന്താണ് കണ്ടത്? കോഴമാണി കോഴമാണി എന്ന് വിളിച്ച് നാക്ക് എടുത്ത് വായിലേക്ക് ഇടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിയും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മും ഒക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് വരികയും മാണി മഹാനായി തീരുകയും മാണിയുടെ പ്രതിമയ്ക്ക് വേണ്ടി ഗവൺമെന്റ് തന്നെ കാശ് മുടക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ നിലപാടുകളിൽ വളരെ വളരെ ചെറിയ സമയം മാത്രമേ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ ഈ നിലപാട് ഏതാണ്ട് മുപ്പത് കൊല്ലം എടുത്ത് മാറി എന്ന് പറയുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. മുപ്പത് കൊല്ലം എടുത്തല്ലോ നിലപാട് മാറാൻ. മുപ്പത് കൊല്ലം എടുക്കുന്നതിന് മുമ്പ് മൂന്ന് കൊല്ലം മുമ്പ് മൂന്ന് മാസം മുമ്പുമൊക്കെ എത്ര എത്ര നിലപാടുകൾ ഇതുപോലെ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഇതൊന്നും വിമർശനമായിട്ട് എടുക്കേണ്ടതില്ല. പകരം ധൈര്യത്തോടുകൂടി പിണറായി വിജയൻ ഗവൺമെന്റിന് മുന്നോട്ട് പോകാം. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഗവൺമെന്റിന് ഒരു രാഷ്ട്രീയ പരിഗണനകളൊന്നുമില്ലാതെ വളരെ സത്യസന്ധമായി നടത്തിയിട്ടുള്ള ഒരു നിയമനമാണ് രമണ ചന്ദ്രശേഖരൻ്റേത്. അദ്ദേഹം കുറച്ചുകൂടി സത്യസന്ധനായിട്ടുള്ള കുറച്ചുകൂടി ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു ഡി ജി പി ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കേരളത്തിന് നമുക്കിനി കാത്തിരുന്ന് കാണാം. അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ രാഷ്ട്രീയ നിലപാടുകളിൽ മാറ്റമുണ്ടായി എന്നൊന്നും പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഒരുപക്ഷെ കോൺഗ്രസ് അങ്ങോട്ട് ക്ഷയിച്ചു പോവുകയും ഭാവിയിൽ മുസ്ലിം ലീഗ് വലിയ ശക്തിയായി നിൽക്കുകയും ചെയ്താൽ മുസ്ലിം ലീഗും ബി ജെ പിയും തമ്മിൽ ഒരു സഖ്യമുണ്ടാകുന്ന കാലം പോലും വിദൂര വിദൂരമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുപോലും സംഭവിച്ചേക്കാം. ചിലപ്പോൾ തൊട്ടടുത്ത് തന്നെ സംഭവിക്കില്ല, പക്ഷേ കാലക്രമേണ അതുമൊക്കെ വേണമെങ്കിൽ സംഭവിച്ചേക്കാം എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. നിലപാടുകളൊക്കെ ഏത് സമയത്തും വേണം. അത് മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ നിലപാടുകൾ മൂർത്തമായ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കും. അതിപ്പോൾ അഭിമന്യുവിനെ കുത്തിക്കൊന്നിട്ടുള്ള എസ് ഡി പി ഐക്കാരനായാലും അല്ലെങ്കിൽ അവരുടെ സംഘടനകളിലെ ആളുകളോടൊക്കെ പിന്നീട് ചേരാനായിട്ട് സി പി എമ്മിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അപ്പൊ അത് കോൺഗ്രസിന്റെ കാര്യത്തിലാണെങ്കിലും സി പി എമ്മിന്റെ കാര്യത്തിലാണെങ്കിലും ഈ നിലപാടുകളൊക്കെ മാറാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഇതേതാണ്ട് മുപ്പത് കൊല്ലത്തോളം വൈകിയല്ലോ എന്ന് മാത്രമേ നമ്മൾ ആലോചിക്കാനുള്ളൂ.